പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം, ഒരു സൂചന പറയുകയാണെങ്കിൽ, ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു. വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക? എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കുക? അല്ലല്ലോ. അങ്ങനെയുള്ള ഒരു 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 നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
എ ഡി ജി പിക്കെതിരെ അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവോ?
എ ഡി ജി പിക്കെതിരെ നടക്കുന്ന അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല, എ ഡി ജി പിയെ
അല്ല
എ ഡി ജി
മാറ്റി
അല്ല
പിക്കെതിരെയുള്ള അന്വേഷണം അങ്ങനെയല്ലേ?
നിർത്തിയിട്ടില്ലല്ലോ.
അല്ല അതിപ്പോ ഇന്ന് തന്നെ അത് നടക്കണം. ഞാൻ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന് പ്രൊസീജിയറില്ലേ?
അല്ല, അത് പഠിക്കേണ്ടവർ അങ്ങനെയാണ്.
നിലവിൽ ക്രമസമാധാന
ഏ
താങ്കൾ പറഞ്ഞ പോലെയാണ്
ചുമതലയുള്ള എ ഡി ജി പി ആ എ ഡി ജി പിയുടെ
അല്ല,
പ്യൂണും
സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്.
അതെനിക്കറിയില്ല. ഞാൻ
ക്ലാർക്കുമാരും ചേർന്നാണ് ഹെഡ് മാസ്റ്റർ
താങ്കൾ പറഞ്ഞ പോലെ പ്രിൻസിപ്പലിനെതിരെ
അല്ല, അങ്ങ് അങ്ങ്
അത്
അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്.
അങ്ങ് അങ്ങ് പറഞ്ഞത്,
പോലെയാണ്
നിങ്ങൾക്കുള്ള തിരക്ക് എനിക്ക് ആ
അതായത്
ഇപ്പോൾ എ ഡി ജി പിയുടെ പരാതി
കാര്യത്തിലില്ല.
അത്
അന്വേഷിക്കുന്നത്.
എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
M L A M L A പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിൽ ഒരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു.
ഓ
അപ്പോഴും ക്രമ ക്രമസമാധാനം എന്ന നിർണായക തസ്തികയിൽ എം ആർ അജിത് കുമാർ ഇരിക്കുകയാണ്. അത് അപ്പോൾ നീതിപൂർവമായ ഒരു അന്വേഷണം എങ്ങനെ നടക്കും? ഈ ജി സ്പർജൻ കുമാർ ആണെങ്കിലും തോംസൺ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ്. അപ്പോൾ എങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടക്കും?
അല്ല, അതിപ്പോ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ. കാരണം വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടത്. ആ ഹെഡ്മാസ്റ്റർ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവോ?
ഇല്ല.
അല്ല, അങ്ങേക്ക് അങ്ങേക്ക് പിന്നിൽ ദൈവം
അല്ല, അങ്ങനെ ഉണ്ടാവോ? അല്ല
പിന്നിൽ പിന്നിൽ പിന്നിലുണ്ട്.
ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ.
ഓ
അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ?
അല്ല, ദൈവം ദൈവമായിട്ട് നിൽക്കുള്ളൂ. ദൈവം മനുഷ്യന്റെ രൂപത്തിലൊന്നും അവതരിക്കില്ല എന്റെ വിശ്വാസപ്രകാരം.
അല്ല, എം എൽ എ നേരത്തെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ അതായത് അദ്ദേഹം അങ്ങനെ തന്നെ നിൽക്കുക.
മനസ്സിലായോ? അപ്പൊ അതന്നെ വഴിക്ക് പോകും. ഓ
ഈ റിപ്പോർട്ടിംഗ് ഓഫീസർമാരുടെ അടുത്തേക്ക് തന്നെയാണ് അവർക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമെന്നാണ് ഞാൻ ഞങ്ങൾ ചോദിക്കുന്നത്.
ഞാനും ചോദിക്കുന്നത് അതാണ്, അങ്ങനെ ഉണ്ടാവുമോ?
അപ്പോൾ പരിഹാരം വേണ്ടേ?
അല്ല, അതിന് പരിഹരിക്കണല്ലോ, അതിന് പരിഹാരം ഉണ്ടാവണ്ടേ?
അന്തസ്
അല്ല, അത് പഠിക്കട്ടെ എന്ന്. അങ്ങനെ ഉണ്ടാവോ?
ഇപ്പൊ അങ്ങ് അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയർത്തി.
എങ്ങനെ?
അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലുമായി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ചില വിമർശനങ്ങൾ പറഞ്ഞു.
ആ
അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സുജിത് ദാസിനെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ. ഇവിടെ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പോൾ അങ്ങ് കണ്ടുവന്നിറങ്ങിയ സ്ഥലം. കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
പി ശശി അടക്കമുള്ളവരെ കുറിച്ച് പറഞ്ഞോ? നേരത്തെ
അല്ല, അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ പറയണ്ടല്ലോ.
അല്ല, ഇന്നലെ അതേ
ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ M M
അതേ പരാതിയാണ് ഇന്നലെ മുഖ്യമന്ത്രി.
അതെ അതെ അതെ,
L A M L A ഒരു വിസിൽ ബ്ലോവറായിട്ട് ഈ ധാരാളം പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തുറന്നു പറഞ്ഞതിൽ ഒരു ഫലം കാണും എന്ന അത് പ്രതീക്ഷയാണോ? കാരണം അങ്ങ് പാർട്ടി സംവിധാനത്തിൽ പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ഒന്ന് മാറിക്കോ, വണ്ടി പോട്ടെ. ആ ക്യാമറ വണ്ടി ഒന്ന് പോയിക്കോ, ഒന്ന് ചെറുതായി മാറ്റി കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ, പറയ്.
അങ്ങ് പാർട്ടി സംവിധാനത്തിൽ പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ആ,
അങ്ങ് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു.
അതെ അതെ
ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, മുഖ്യമന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇവരെ നിയന്ത്രിക്കുന്നതിൽ?
അങ്ങേ
ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിശ്വസിച്ചേൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ചേൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വ്യക്തി വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം എന്ന് എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല അങ്ങ് അങ്ങ് അങ്ങേ
എന്റെ വിശ്വാസം അതാണ്.
അങ്ങേ അങ്ങ് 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 മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ചതിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ പി വി അൻവർ വേണ്ടി വന്നു.
അതെനിക്കറിയില്ല. I don't know that.
കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങേക്കാൾ ഉയർന്ന റാങ്കിലും മറ്റും ഇരിക്കുന്നവർ ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല. കുറ്റകരമായ ഒരു മൗനമല്ലേ അപ്പോൾ അവർ ഇക്കാലം തുടർന്നത്?
അല്ല, അവർക്കിതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽഡ് അറിയുന്നുണ്ടാവില്ല. അവരിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം, എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ, എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി ഉറപ്പിക്കുന്നു? എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു? എന്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടില്ല, അവർ അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ, അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു. ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങുണ്ടാകുമോ കേരളത്തിൽ? ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. അതുമായി ഞാൻ മുന്നോട്ട് പോകും, അതിൽ യാതൊരു തർക്കവുമില്ല.
പി വി അൻവർ കീഴടങ്ങി എന്നൊരു ധ്വനി പൊതുസമൂഹത്തിന്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞോ. കീഴട പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അങ്ങ് അങ്ങയുടെ നടപടി അങ്ങയുടെ എം എൽ എ അങ്ങയുടെ നടപടി പൊതുവെ ആളുകൾക്ക് അഭിനന്ദിക്കാവുന്ന തരത്തിലാണ്.
അത് നടക്കണ കാര്യമില്ല. അല്ല, നിങ്ങളത് വിചാരിക്കണ്ട, നടക്കൂല. ആ,
കാരണം പാർട്ടി പ്രവർത്തകർക്ക് ആയിരം അങ്ങ് പറഞ്ഞ ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ വികാരമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഫലം കൂടി ഉണ്ടാകട്ടെ, ഈ പോരാട്ടം വിജയിക്കുക വേണ്ട.
ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. തുടങ്ങുമെന്ന് വിപ്ലവം ഉണ്ടാവാറ് എങ്ങനെയാ? നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ. വിപ്ലവം എങ്ങനെയാ ഉണ്ടാവുന്നത്? അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ്. അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക. ഇത് ഈ അഴിമതിക്കെതിരെ, ഈ അക്രമത്തിനെതിരെ, ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ള ഒരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല.
ഒരു കൊട്ടാര വിപ്ലവമാണോ?
അല്ല, അത് കൊട്ടാരത്തിലാണോ കുടിലാണോ എന്ന് നമുക്ക് നോക്കാം. എവിടെയെങ്കിലും ആ വിപ്ലവം നടക്കും.
ഓയൂരിൽ
ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം.
എം എൽ എ പുറത്ത്,
അല്ല, അതിലേക്കൊന്നും ഞാനില്ല.
എം എൽ എ ഒറ്റ കാര്യം, ഈ പുറത്ത് എം എൽ എ പുറത്ത്
അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പൊ തൽക്കാലം മാറാൻ തയ്യാറല്ല. മാറേണ്ടി അതിന്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം ആലോചിക്കാം.
M L A M L A M L A A D G P M R Ajith കുമാറും പി സി സിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കുറച്ച് തെളിവുകളും പുറത്തു വന്നു.
നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാലോ.
ഏതാണ്ട് വളരെ കുറച്ച് മാത്രം. ഇനിയും ഒട്ടേറെ തെളിവുകൾ എം എൽ എയുടെ പക്കലുണ്ട്. അത് പുറത്തുവിടേണ്ട സാഹചര്യമായോ? കാരണം അന്വേഷണം ഇവരെ നിലനിർത്തിക്കൊണ്ടാണല്ലോ.
അല്ല അത് അല്ല ഇപ്പൊ ഇന്നലെ പറ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അറസ്റ്റ് ചെയ്യണം, M L M L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി.
M L A ആണോ?
ആ ഹാ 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 ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാ, അത്ര കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
അതായത് പൗരനെന്നതിൽ പരിമിതിയുണ്ട്.
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരെയൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്, നല്ല കഥയും വേണ്ടേ?
അത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഉദ്യോഗസ്ഥ ഈ സുജിത് ദാസിനും അജിത് കുമാറിനുമെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
എന്താ
നടപടി എടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
എന്താ പിന്നെ എം എൽ എ?
ഇതിന് ഇതിനൊരു നടപടിക്രമമില്ലേ? ആ നടപടിക്രമമില്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹം പോയി ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, സസ്പെൻഷൻ വേണ്ടല്ലോ. ആ അതെ, അല്ല, M L A M L A പറഞ്ഞത് ശരിയാണ്.
ആ
അയാളെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ഉം ഉം
പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ. അതെന്താ ചെയ്യാത്തത്?
സാധിക്കുമായിരിക്കാം. എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
പക്ഷെ എന്ത് എന്ത് വിശ്വാ
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഒരു ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള പരാതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ? ഈ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു പാർട്ടിക്ക്, ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? അതിനൊരു സമയം എടുക്കുമായിരിക്കും. We will wait and see.
M L A ഒരു ഒരു എം എൽ എ ഒരു ജൂനിയർ ഓഫീസർമാര്
അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
എന്റെ കമ്മിറ്റ്മെന്റാ, എന്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി അങ്ങനെ മുഖ്യമന്ത്രി ആയത് അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലോ, ഈ പാർട്ടിയിലാക്കിയത്. അപ്പൊ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഒരു
അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ? അപ്പൊ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തുന്ന ഈ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയുണ്ട്? ഓ, അത് താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം.
ആ
ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയാ അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ല നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട്. കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ പി വി അൻവർ അല്ല, ഈ പി വി
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോകും. മനസ്സിലായില്ലേ?
അ- അ-
അങ്ങ് ഈ പാർട്ടിക്ക്
ആ
D G P M R Ajith Kumar.
ഈ ടീം മാറ്റണമെന്നാണോ? ഈ ടീം മാറ്റണമെന്നാണോ?
നെ- നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണം,
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണം.
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
അല്ല,
P V Anvar P V Anvar ഈ പി വി അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അന്വേഷണം അങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്. അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടു പഠി അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്.
അല്ലല്ല,
അപ്പൊ ഞാൻ ഇപ്പോൾ സത്യസന്ധമായി പറയുന്നു, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയതിനു ശേഷം, എസ് പിയുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിന്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അതാ അതാ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാ.
ആ ധർമ്മ ആ ധർമ്മം നിറവേറ്റിയില്ലേ?
ബാക്കി ഇപ്പൊ ഞാനിത് ഗവൺമെന്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു.
അല്ല അല്ല, അങ്ങേക്ക് ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി?
ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്. അല്ലല്ലല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ്.
ആ, ഈ അൻവർ അൻവർ മേലെ ഈ ഈ- ഈ മൗനം അല്ലെങ്കിൽ ഇപ്പോ ഈ മിണ്ടാതിരിക്കുന്നത് ഈ മുപ്പത് ഈ അന്വേഷണം തീരുന്നത് മുപ്പത് ദിവസമായിരിക്കും, അതോ അത് അത് കഴിഞ്ഞിട്ട് പറയാനാണോ തീരുമാനം?
M L A M L A ഒരു ഈ അന്വേഷണം
അല്ലല്ല, അതൊക്കെ നമുക്ക് നോക്കാം. അന്വേഷണമൊക്കെ എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയാലോ.
M L A M L A
പുറകോട്ടില്ല, പുറകോട്ടില്ല,
ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
പറഞ്ഞ സമയത്ത്
പുറകോട്ടില്ല.
അല്ല, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായോ? ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആര്? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിനു മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ, അതിനൊരു തർക്കമില്ല.
അല്ല, പ്രതിപക്ഷ മുന്നണികൾ പറയുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
ആ അല്ല, പ്രതിപക്ഷം വിട്, നിങ്ങൾ പ്രതിപക്ഷം വിട്.
അങ്ങനെ ഒരു
അത് അത് അല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല.
അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ഇവിടുത്തെ ഏജൻസി, ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ. ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിന് ആവശ്യമില്ല.
അങ്ങനെ ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്തി കളയാം എന്ന് കരുതണ്ട എന്ന് പറയുമ്പോൾ താങ്കൾക്കൊരു അതൃപ്തി ഉണ്ട് ഇപ്പോഴുള്ള അന്വേഷണം.
അല്ല, അത് അത് നമുക്ക് പിന്നെ പറയാം.
എം എൽ എ ഒരു കാര്യം, ഒരു കാര്യം, എം എൽ എ ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി. M L A M L A Malappuram Malappuram മരംമുറി കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
ആവശ്യത്തിനായി ഓ
പോലീസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, ശ്രദ്ധപ്പെട്ടിരുന്നോ?
പോലീസ് അട്ടിമറിച്ചാൽ അത് മറിയില്ല, അത് ഇങ്ങോട്ട് തന്നെ മറിയും.
ആ ഈ
പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാം, അത് ഇങ്ങോട്ട് തന്നെ മറിയുന്നു.
എസ് പി ആയിരുന്ന കാലത്താണ് മരം മുറിച്ചത് എന്ന് പറയാൻ
ഈ മൊഴി അ- അയൽവാസികൾ ആവശ്യപ്പെട്ടു എന്നാണ് മൊഴി.
ആ അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അതൊക്കെ ഇപ്പൊ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഒരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്തുകയാണ്. സിയാദ്, ആ വീഡിയോ ഉണ്ട് ഇവിടെ, അവൻ അയച്ചത് വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് ഇതാക്കണ കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്, മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രൈസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി.
ഗോൾഡ് സ്മിത്ത്. ആ
അതിന് രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യിൽ. അവനെ പിടിച്ചാലറിയും ഇതിന്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട്. ഇത് ഇത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോ സുജിത് ദാസ് പോയില്ല I P S ലീവിന്, എന്തിനാ പോയത്? അന്നേ പറഞ്ഞില്ലേ ഞാന്?
ഈ കാര്യം കൂടെ ഈ കാര്യം കൂടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ ഈ കാര്യം കൂടെ.
ഇതും ശ്രദ്ധയപ്പെടുത്തുന്ന പാർട്ടിയുടെ
അല്ല, ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ്, മുഖ്യമന്ത്രി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്.
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ് ആണല്ലോ, ആ മേഖലയോട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക, തൃശ്ശൂർ പോയി അന്വേഷിച്ചാൽ കിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് ഈ കണക്ഷൻ വരുന്നത്.
കിട്ടിയോ? ഞാൻ ആ വീഡിയോ അയച്ചു തരാം. ഇപ്പൊ സ്വർണം കടത്തുന്ന, സോറി, ഈ ഉണ്ണി അവിടുന്ന് അപ്രൈസറുടെ കടയിൽ നിന്ന് സാധനങ്ങൾ രാത്രി ഇറക്കുന്നതിന്റെ വീഡിയോ അയച്ചു തരാം.
മുന്നേറി അപ്രൈസർ.